ഹലോ ഗായ്സ്, ഇന്ന് നമുക്ക് കുറച്ച് ടൈപ്സ് ഓഫ് ടീച്ചേഴ്സിനെ പരിചയപ്പെട്ടാലോ? അതെ, ഞങ്ങളുടെ ക്ലാസ്സിലെ teachers. ഇതുപോലുള്ള teachers നിങ്ങളുടെ ക്ലാസ്സിലുണ്ടെങ്കിൽ കമന്റ് ചെയ്യാൻ മറക്കരുതേ. ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുതേ. എഴുന്നേറ്റോ എഴുന്നേറ്റോ എഴുന്നേറ്റോ. ഞാൻ വന്നപ്പോ ഈ വരാന്തേന്ന് ഓടി വേഗം ക്ലാസ്സിലോട്ട് കയറിയ മഹാന്മാരും മഹതികളൊക്കെ എഴുന്നേറ്റോ.
ഇതാണ് സ്കൂളിലെ Strict teacher. ഇവരെ പൊതുവെ എല്ലാവർക്കും പേടിയാ.
എഴുന്നേറ്റോ എഴുന്നേറ്റോ, സമയം കളയാനൊന്നുമില്ല, എഴുന്നേറ്റോ. പോരട്ടെ രാഹുൽ, എന്താ എഴുന്നേക്കാൻ ഇത്ര ബുദ്ധിമുട്ടെന്താ? എഴുന്നേറ്റോ. നിങ്ങൾക്കൊക്കെ വല്ല ബോധമുണ്ടോ പരീക്ഷയാണ് വരുന്നതെന്നുള്ള എന്തെങ്കിലും ബോധമുണ്ടോ? ഈ വരാന്തയിൽ ഇങ്ങനെ വായി നോക്കി നിൽക്കാനല്ലാതെ എന്തിനെങ്കിലും കൊള്ളുവോ നിങ്ങളെ? ഏ എന്താ എന്താ അവിടെ എന്തത്ര കാണാനുള്ളേ? ഏ അപ്പുറത്തെ ക്ലാസ്സിൽ എന്താ ഇരിക്കുന്നേ? ഞാൻ വേണമെങ്കിൽ എച്ച് എമ്മിനോട് പറഞ്ഞിട്ട് നിങ്ങളെ എത്രയും പേരെ ഞാൻ വേണേ അപ്പുറത്തെ ക്ലാസ്സിലോട്ട് മാറ്റിത്തരാം, വേണോ? ആ നീതു മിസ്സിന്റെ വായിലിരിക്കുന്നത് മൊത്തം നിങ്ങളെ കുറിച്ച് കേട്ട് മടുത്ത സഹികെട്ടാണ് ഞാൻ വന്നത്. ഇന്നെങ്കിലും ഒന്ന് നേരെ ചൊവ്വേ ക്ലാസ് തുടങ്ങാലോ എന്ന് വിചാരിച്ചു വന്നപ്പോ കുറെ എണ്ണം അവിടെ വരാന്തേല്. ആ ലീഡർ അവിടെ ഒന്ന് വന്നേ, വാ. താൻ ഇവിടെ നിന്നിട്ടൊന്ന് നേരെ നോക്കിക്കേ, ഈ ബെഞ്ചൊക്കെ കിടക്കുന്നത് എങ്ങനെയാണെന്ന് കണ്ടോ? ഏ ഒരു ടീച്ചർ ക്ലാസ്സിലോട്ട് കയറി വരുമ്പോ കാണുന്നത് ഇതൊക്കെയാണ്. നിലത്ത് എന്തോരം ചപ്പ് ചവറുകളാണ് കിടക്കുന്നത്. ഏ ലീഡർ അത് നോക്കൂ, കാണോ? അത് അതൊക്കെ വേഗം മെനക്കെട്, അതൊക്കെ പിറക്കി ആ വേസ്റ്റ് ഒക്കെ പിറക്കി വേസ്റ്റ് ബിന്നിൽ എന്താന്ന് വെച്ചാൽ ചെയ്തോ, എന്നിട്ടേ ക്ലാസ് തുടങ്ങുന്നുള്ളൂ. ഈ സ്കൂളിന് കുറച്ച് ഡിസിപ്ലിനും ഡെക്കോറും ഒക്കെ ഉണ്ട്. അത് കീപ്പ് ചെയ്യാൻ പറ്റാത്ത ആരും ആരും ഇവിടെ ഇരിക്കണ്ട, പ്രത്യേകിച്ച് എൻ്റെ ക്ലാസ്സിൽ ഞാൻ സമ്മതിക്കില്ല കേട്ടോ. ഇത് ഇത് നിങ്ങൾക്കുള്ള ലാസ്റ്റ് വാണിംഗ് ആണ്. ഇനി ഇനി എന്നെ കൊണ്ട് ഇത് പറയിപ്പിക്കരുത്. പറയിപ്പിച്ചാൽ ബാക്കി ഞാൻ അപ്പൊ പറയാം കേട്ടല്ലോ. പിന്നെ ഈ എഴുന്നേറ്റ് നിൽക്കുന്നവര്, ഇന്ന് ഞാൻ എടുക്കാൻ പോകുന്ന പോർഷൻസ് എന്തോരം ആണോ അത് അത്രയും മൊത്തം നൂറ് പ്രാവശ്യം ഇമ്പോസിഷൻ എഴുതി നാളെ എന്നെ കാണിച്ചിട്ട് ക്ലാസ്സിൽ കയറിയാൽ മതി. അല്ലെങ്കിൽ ഇനിയൊന്നും ക്ലാസ്സിലിരിക്കത്തില്ല. ബുക്കെടുക്ക്.
ഇത് നമ്മുടെ പാവം ടീച്ചർ. ഒന്ന് പറഞ്ഞ് രണ്ടാമത്തേന് കരയുമെങ്കിലും ആളൊരു പാവ.
എല്ലാവരും പുസ്തകങ്ങളെല്ലാം അടച്ചോളൂ. ഇന്ന് ടെസ്റ്റ് പേപ്പർ അല്ലേ? അല്ലേ? എന്താണ് ആരും പഠിച്ചിട്ടില്ലേ?
ഇല്ല മിസ്സേ, മറന്നുപോയി.
ഏ അയ്യോ, ആരും പഠിച്ചിട്ടില്ലേ? അതെന്താണ്? ഞാൻ പഠിപ്പിച്ചതിൽ എന്തെങ്കിലും മനസ്സിലാവാത്തതുണ്ടോ? ഞാൻ ഇന്നലെയും കൂടെ ചോദിച്ചിട്ട് പോയതല്ലേ, എന്തെങ്കിലും ഡൗട്ട് ഉണ്ടോ പിള്ളേരെ, എന്തെങ്കിലും ഡൗട്ട് ഉണ്ടോ ഉണ്ടോ എന്ന് ഞാൻ നിങ്ങളോട് തന്നെയല്ലേ ചോദിച്ചത്. എന്തെങ്കിലും ആവട്ടെ, ഇന്ന് ഞാൻ ക്ഷമിക്കുന്നു. നാളെ എന്തായാലും പഠിച്ചിട്ട് വരണം. ഇപ്പൊ പഠിച്ചില്ലെങ്കിൽ നാളെ ഞാൻ ടെസ്റ്റ് പേപ്പർ എന്തായാലും ഇടുന്നതായിരിക്കും. അവിടെ അവിടെ എന്താണ് ആ ലാസ്റ്റ് ബെഞ്ചിലാ രാഹുലും ആ അപ്പുറത്തിരിക്കുന്ന ആൾക്കാരൊക്കെ എന്താണ് കുറെ നേരമായല്ലോ നിങ്ങൾ സംസാരിക്കുന്നത്? ഞാൻ ഞാൻ ഇവിടെ നിന്ന് ക്ലാസ് എടുക്കുന്നത് നിങ്ങൾ കാണുന്നില്ലേ? എത്ര നേരമായി? ഇനി ഇനി മിണ്ടരുത് കേട്ടല്ലോ. അപ്പൊ ഇവിടെ ഏത് ലോയാണ് വരുന്നത്? ഇവിടെ ന്യൂട്ടൺസ് തേർഡ് ലോയാണ് ഇവിടെ ആപ്ലിക്കബിൾ. രാഹുൽ, ഞാൻ ഞാൻ എത്ര നേരമായി ഞാൻ പറയുന്നു മിണ്ടാതിരിക്കാനായിട്ട്? നിങ്ങൾക്ക് നിങ്ങൾ ഞാൻ പറയുന്ന കാര്യങ്ങൾ എന്തെങ്കിലും ഒന്ന് അനുസരിച്ചൂടെ? ഞാൻ എക്സാമിന് പഠിച്ചുകൊണ്ട് വരാൻ പറഞ്ഞു, ഒരാൾ ഈ ക്ലാസ്സിൽ നിന്ന് പഠിച്ചിട്ടില്ല. ഇപ്പൊ മിണ്ടാതിരിക്കുക, ഞാൻ ഈ ചാപ്റ്റർ എടുത്ത് തീർക്കട്ടെ എന്ന് പറയാൻ നിങ്ങൾക്ക് അതും പറ്റില്ല. ഞാൻ ഞാൻ ഇങ്ങനെയാണെങ്കിൽ ഞാൻ ഈ ക്ലാസ്സിലേക്ക് ഞാൻ ഇനി വരുന്നില്ല. എന്ത്
മിസ്സേ സോറി മിസ്സേ.
മിസ്സേ സോറി.
ക്ഷമിക്കുന്നതിനൊക്കെ ഒരു പരിധിയുണ്ട് കേട്ടല്ലോ.
മിസ്സേ സോറി, ഞങ്ങൾ ഇനി റിപ്പീറ്റ് ചെയ്യില്ല.
അതെ മിസ്സേ, ഇനി ഉണ്ടാവില്ല.
അടുത്ത ക്ലാസ്സിൽ കാണാം കേട്ടോ. Hello students, very good morning.
ഇത് നമ്മുടെ ഫേവറേറ്റ് ടീച്ചർ. എല്ലാവർക്കും കാണും ഇതുപോലൊരു teacher.
How was your holidays? പറ സോഫി, എങ്ങനെയുണ്ടായിരുന്നു ഹോളിഡേ ഒക്കെ? എങ്ങനെ ഉണ്ടായിരുന്നു? അടിച്ചു പൊളിച്ചോ?
ആ മിസ്സേ, അടിപൊളിയായിരുന്നു.
ആഹാ, വെരി ഗുഡ് വെരി ഗുഡ്. ഇവിടെ ശ്രേയ എങ്ങനെയുണ്ടായിരുന്നു? എവിടെയൊക്കെ പോയി?
മിസ്സേ, ഞങ്ങൾ സൂയിൽ പോയി.
Wow, very good very good. അപ്പോ Lakshmi, please go to staff room and there is a small box. അതൊന്ന് വേഗം എടുത്തിട്ടോ. അപ്പൊ അതിൽ എന്തായിരിക്കും എന്നറിയോ നിങ്ങൾക്ക്?
എന്താ മിസ്സേ?
ആരും ആരും ബഹളമൊന്നും വെക്കരുത്. കുറച്ച് ചോക്ലേറ്റ്സ് ആണ്.
Hi, chocolate.
ഏയ് ഞാൻ പറഞ്ഞു ബഹളം ഒന്നും വെക്കരുതെന്ന്. ഞാനത് നിങ്ങൾക്ക് വേണ്ടി കൊണ്ടുവന്നതാണ്. മിസ്സിന്റെ ബ്രദർ വന്നപ്പോൾ കൊണ്ടുവന്നതാണ്. So you guys are my favourite students. അതുകൊണ്ടാട്ടോ miss നിങ്ങൾക്ക് കൊണ്ടുവന്നത്. So what are you guys going to give me? എന്താ നിങ്ങൾ എന്താ എനിക്ക് തരാൻ പോകുന്നേ?
മിസ്സിന്റെ ബർത്ത്ഡേക്ക് സർപ്രൈസ് തരാം.
നോ നോ നോ, എനിക്ക് അതൊന്നല്ല വേണ്ടത്. ഇംഗ്ലീഷിന് ഫിഫ്റ്റിയിലാണെങ്കിൽ ഒരു ഫോർട്ടി എബവ് മാർക്സ് എല്ലാവർക്കും ഉണ്ടായിരിക്കണം കേട്ടല്ലോ. ആ, അതാണ് ഞാൻ നിങ്ങളുടെ അടുത്ത് നിന്ന് എക്സ്പെക്ട് ചെയ്യുന്നത്. അപ്പോൾ ഓക്കെ അല്ലേ എല്ലാവരും?
Okay miss.
ആ, വെരി ഗുഡ് വെരി ഗുഡ്. അപ്പൊ ലക്ഷ്മി വേഗം ഓടിപ്പോയി ആ ബോക്സ് എടുത്തിട്ട് വാ, വേഗം വാ. പിന്നെ സ്റ്റുഡൻസ്, നിങ്ങൾ ഭയങ്കര നല്ല പിള്ളേരാണ്. പോർഷൻസ് എല്ലാം ഭയങ്കര സ്പീഡിൽ പോകുന്നുണ്ട്. And I am so happy for that. So ഇന്ന് നമുക്കെന്നാ ഒന്നും പഠിക്കുകയൊന്നും വേണ്ട, ഉം, അല്ലേ? ഫ്രീ ആയിട്ടിരിക്കാം.
Hi, okay miss.
പക്ഷെ ആരും ബഹളം വെക്കരുത്, ഓക്കെ ആണല്ലോ? ബഹളം വെച്ചു ഞാനപ്പോ ചാപ്റ്റർ തുടങ്ങും കേട്ടോ.
ഇല്ല മിസ്സേ, ഞങ്ങൾ ബഹളം വെക്കില്ല.
ആ, അപ്പൊ നമുക്കെന്നൊരു ഗെയിം കളിച്ചാലോ?
ഓക്കെ.
ഓക്കെ, ആ ലക്ഷ്മി കൂടെ വരട്ടെ, എന്നിട്ട് നമുക്ക് വേഗം സ്റ്റാർട്ട് ചെയ്യാം കേട്ടോ.
So guys, stay tuned for part two. Bye. Love you all.